ഒരുപാട് രാഷ്ട്രീയ പ്രാധാന്യങ്ങളോടുകൂടിയുള്ള ഒരു യാത്രയാണ് Rahul Gandhi യുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര. ഇപ്പോൾ സിദ്ദീഖ, ഇപ്പോൾ ഈ ഭാരത് ജോഡോ യാത്രയിൽ നിന്നും ഭാരത് ജോഡോ ന്യായ് യാത്രയിലേക്ക് വരുമ്പോൾ ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറയുന്നത് അന്ന് അതൊരു പദയാത്രയായിരുന്നു, ഇന്ന് ബസ്സിലാണ് യാത്ര. ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരാണെങ്കിൽ പോലും ഈ നവകേരള സദസ്സ് എന്ന് ബസ്സിലായിരുന്നു ആ ഒരു യാത്ര, ഒരു ജനസമ്പർക്ക പരിപാടിയായിരുന്നു. അതിൽ നിന്നും ഇപ്പോൾ ഭാരത് ജോഡോ ന്യായ യാത്രയിലേക്ക് വരുമ്പോൾ സമാനമായിട്ട് തന്നെ വേണമെങ്കിൽ പറയാം, ബസ്സിൽ യാത്ര, ജനസമ്പർക്കം തന്നെയാണ് പ്രധാനമായിട്ടുള്ളൊരു ആയുധമായിട്ട് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് കൊണ്ടുവരുന്നത്. എങ്ങനെയാണ് ആ യാത്രകളിലുള്ള വ്യത്യാസം എന്താ?
നേരത്തെ ഭാരത് ജോഡോ യാത്ര Rahul Gandhi നയിച്ചത് കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്കാണ്. അതിൽ മുഴുവൻ സമയവും അദ്ദേഹം നടന്നുകൊണ്ടാണ് മുഴുവൻ യാത്രയും അദ്ദേഹം പൂർത്തീകരിച്ചത്. ഇവിടെ ഭാരത് ജോഡോ ന്യായ് യാത്ര നടന്നും വാഹനത്തിലും രണ്ടും കൂടെയുള്ളതായിരിക്കുന്ന മിക്സ് ചെയ്തിട്ടുള്ള ഒരു ക്രമീകരണമാണ്. 6700 കിലോമീറ്റർ ദൈർഘ്യത്തിൽ 66 ദിവസങ്ങളിലായി 15 സംസ്ഥാനങ്ങളിലായി 110 ജില്ലകളിലൂടെ കടന്നു പോകുന്നതായിട്ടുള്ള ഈ യാത്രയുടെ ബേസ് എന്നുള്ളത് കാൽനട യാത്രയും പദയാത്രയും അതോടൊപ്പം വാഹനത്തിലെ യാത്രയും രണ്ടുകൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ജോഗ്രഫി അത് ഹൈ ഹിൽ ഏരിയയും അതുപോലെ കാടും ചെറിയ ചെറിയ നഗരപ്രദേശങ്ങളും എല്ലാം ചേർന്നുകൊണ്ടുള്ളതാണ്. അപ്പോൾ ദീർഘനേരം ആളില്ലാത്തതായിട്ടുള്ള ഏരിയകളിലൂടെ കിലോമീറ്റർ കണക്കിന് യാത്ര ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി ആളുകൾ ഉള്ളതായിരിക്കുന്ന ഏരിയകളിലൂടെ കൃത്യമായി നടക്കുകയും അല്ലാത്ത ഏരിയകളിൽ ആളുകളുടെ ഡിഫറെൻറ്റ് ക്രോസ് സെക്ഷൻസുമായി ആ ബസ്സിൽ തന്നെ ചർച്ച നടത്തുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. ഇതിലൊരു കാര്യം പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. നവകേരള സദസ്സിൻ്റെ ബസ് യാത്രയും ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ വാഹനവും തമ്മിൽ ഒരിക്കലും ഒരു കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. കാരണം നവകേരള സദസ്സിൻ്റെ പ്രത്യേകത ഗവൺമെൻറ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സ്റ്റേജിലും ജനങ്ങൾ കൂട്ടിനകത്തുമായിരുന്നു. ഒരാൾക്ക് പോലും ആ സ്റ്റേജിനകത്തേക്ക് കയറാൻ പറ്റില്ല, ഒരാൾക്ക് പോലും പുറത്തേക്കും പോകാൻ ഒക്കില്ല. മുഖ്യമന്ത്രി ചില്ലുകൊട്ടാരത്തിനുള്ളിൽ നിന്ന് കൈവീശുന്നത് പോലെ ആ ഹൈഡ്രോളിക് ലിഫ്റ്റിൽ നിന്ന് വണ്ടിയിലേക്ക് കയറി ആ സീറ്റിലിരുന്ന് സൺ പ്രൂഫിംഗ് ഉള്ള ഗ്ലാസ്സിന് പുറത്തേക്ക് കൈവീശുകയല്ലാതെ അദ്ദേഹം ബസ്സിനുള്ളിലേക്ക് ഒരാളെ കയറ്റിയിട്ടില്ല, അദ്ദേഹം വേദിക്കകത്തേക്കും ഒരാളെ കയറ്റിയിട്ടില്ല. ഇതായിരുന്നു നവകേരള സദസ്സിൻ്റെ പ്രത്യേകത. ഭാരത് ജോഡോ യാത്രയുടെ സവിശേഷത, വാഹനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അവിടെ വിവിധങ്ങളായിട്ടുള്ള വിഭാഗങ്ങളുമായിട്ടുള്ള കൂടിക്കാഴ്ചയും അവരുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയാനുള്ള സമീപനവുമാണ് അവിടെ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് ജനങ്ങളുടെ പണമല്ല, ജനങ്ങളെ ആക്ഷേപിക്കാനുള്ള പദ്ധതിയുമല്ല. ജനങ്ങളെ അറിയാനും അവരുടെ പരാതികൾ കേൾക്കാനും നേരിട്ട് ചർച്ച ചെയ്യാനും പാർട്ടി തലത്തിൽ നടക്കുന്ന പരിപാടിയും പദ്ധതിയുമാണ്.
പദയാത്രയുമാണ് ബസ് യാത്രയുമാണ്. പക്ഷെ അതിലുപരി ജനങ്ങളുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ളൊരു യാത്ര തന്നെയായിരിക്കും. അത് തന്നെയാണ് ഭാരത് ജോഡോ ന്യായ യാത്രയുടെ ആശയമെന്ന് തന്നെയാണ് Congress നേതാക്കൾ പങ്കുവെക്കുന്നത്. Manipur ഇൽ നിന്നും വൈശാഖ് ജയപാലിനോടൊപ്പം അർജുൻ പീതാംബരൻ, Mathrubhumi News.